Loneliness അല്ലെങ്കിൽ ഏകാന്തത എന്ന് പറയുന്നത് ശരിക്കും ഒരു പ്രശ്നമാണോ? ആളും ആരവങ്ങളും ഒന്നും ഗൗനിക്കാതെ ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? മനസ്സിനൊരാശ്വാസം കിട്ടാനും നിങ്ങളുടെ ചിന്തകൾക്കൊരു സ്പേസ് കൊടുക്കാനുമൊക്കെയായി ഇങ്ങനെ മാറി നിൽക്കുന്നത് സ്വാഭാവികമാണ്. അത് പലപ്പോഴും ഒരാവശ്യവുമാണ്. ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകളും ഡീപ്പായിട്ട് ചിന്തിക്കുന്നവരും ക്രിയേറ്റീവായിട്ടുള്ളവരുമൊക്കെ പൊതുവെ റിസേർവ്ഡ് ആയിട്ടാണ് കാണപ്പെടാറുള്ളത്. അതാണ് അവരുടെ nature and they are very comfortable like that. എന്നാൽ ഈ ഗണത്തിൽപ്പെടാത്ത സാധാരണ നിലക്ക് ആളുകളുമായി ഇടപെട്ടുകൊണ്ടിരുന്ന ഒരാൾ ക്രമേണ ഉൾവലിയുകയും കൂടുതലായിട്ട് ഒറ്റയ്ക്കിരിക്കാൻ തുടങ്ങുകയും ചെയ്താൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം നമ്മുടെ ജീവിതം പല ഇമോഷൻസിൻ്റെയും ഒരു കോക്ടെയിലാണെന്ന്. സന്തോഷവും ദുഃഖവും പ്രത്യാശയും നിരാശയും ആശങ്കകളും ഒക്കെ അതിലുണ്ട്. ഇടയ്ക്കൊക്കെയുള്ള മാറി നിൽക്കലും അതിൻ്റെ ഭാഗമാണ്. എന്നാൽ ഈ ഒറ്റപ്പെടൽ, Loneliness ക്രോണിക് ആകുന്നുണ്ടെങ്കിൽ, അതായത് ആഴ്ചകളും മാസങ്ങളും നീണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ വ്യക്തി കാര്യമായി തന്നെ മാനസികമായ പ്രയാസത്തിലാണെന്നാണ്. ആരോടും പറയാനാകാത്ത ദുഃഖവും നിരാശയും ആശങ്കകളും കുറ്റബോധവും ഒക്കെ ആയിരിക്കാം ഇത്തരത്തിൽ ആ വ്യക്തിയെ തളച്ചിടുന്നത്. ഈ അവസ്ഥ നീണ്ടുപോകുന്തോറും അത്തരക്കാർക്ക് ജീവിതത്തോടുള്ള ആവേശം കുറയുകയും പ്രതീക്ഷകൾ മങ്ങുകയും ചെയ്യും. അവർ ശ്രദ്ധിക്കുന്നതൊക്കെയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഇതവരെ കൂടുതലായി വിഷമിപ്പിക്കുകയും ഒരു HOPELESS AND HELPLESS അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യും. അവരുടെ വിഷമങ്ങൾ ആരോടും പറയില്ല. ഞാനിനി രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല, എൻ്റേതൊരു ശപിക്കപ്പെട്ട ജീവിതമാണ്, ഇനി മറ്റുള്ളവർക്ക് കൂടി എന്തുകൊണ്ട് ഞാൻ ശല്യമാകണം എന്നൊക്കെയായിരിക്കും അവർ ചിന്തിച്ചു കൂട്ടുക. ഏറ്റവും അടുത്തവരോട് പോലും അവർ ഒന്നും പറയില്ല. ചിലപ്പോൾ അവരുടെ നൊമ്പരങ്ങൾ അസഹനീയമാകുമ്പോൾ ജീവിതം തന്നെ വേണ്ടെന്ന് തീരുമാനിച്ചേക്കാം. ഏകാന്തത അതിരുവിട്ടാൽ എത്രത്തോളം വിനാശകരമായേക്കാം എന്നാണിത് കാണിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ എല്ലാവരും പരസ്പരമൊന്ന് ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതാണ്. നിങ്ങളുടെ വിഷമങ്ങൾ മറ്റാരോടും പറയാൻ പറ്റാത്ത തരത്തിലാണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ തീർച്ചയായും സമീപിക്കുക, കൗൺസിലിങ്ങിന് തയ്യാറാവുക. Loneliness നിങ്ങളെ പിടികൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ താല്പര്യമുണ്ടാകില്ല. മാത്രവുമല്ല, എല്ലാറ്റിൽ നിന്നും വിട്ടുനിൽക്കാൻ ഒരുപാട് കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇത്തരം അവസ്ഥകൾ മാനേജ് ചെയ്യാൻ ഏറ്റവും നല്ലത് സൗഹൃദങ്ങൾ വളർത്തുക എന്നതും കൂട്ടുകാരുമായി എപ്പോഴും സംസാരിക്കുക എന്നതും ഇടയ്ക്കൊക്കെ കൂട്ടം കൂടി സമയം ചിലവഴിക്കുക എന്നതുമാണ്. എല്ലാം ഒത്തുവന്നിട്ട് ഒന്ന് ആശ്വസിക്കാം അല്ലെങ്കിൽ ഒന്ന് ഉല്ലസിക്കാം എന്ന് കരുതിയിരുന്നാൽ അതൊരു പക്ഷേ ഒരിക്കലും നടക്കാത്ത കാത്തിരിപ്പ് മാത്രമായേക്കാം. അങ്ങനെയാകാതിരിക്കട്ടെ. Wish all of you a happy life. If you like the video, please share and subscribe.